നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോകുന്നതിന് മുൻപായി ചില സൂചനകൾ ലഭിക്കുന്നതാണ്. അതായത് ചില കാര്യങ്ങൾ കടന്നുവരാൻ സമയമായി എന്ന് അറിയിക്കുന്നതിനായി ചില സൂചനകൾ ലഭിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ ഒരു സന്ദേശം തന്നെയാണ് ഇത്. ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതായ ഈ സന്ദേശം അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒന്ന് തന്നെയാണ്. പ്രപഞ്ചശക്തി നൽകുന്നതായ ഈ സന്ദേശം നിങ്ങൾ ഒരിക്കലും നിരസിക്കരുത് അല്ലെങ്കിൽ നിന്ദിക്കരുത് എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ സൂചനയായി നിങ്ങൾക്ക് ലഭിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും ഭഗവാനെ ഒന്ന് വന്ദിച്ചതിന് ശേഷം ഓം നമഃശിവായ എന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പല കാര്യങ്ങളിലും ഉത്കണ്ഠ വച്ച് പുലർത്തുന്നവർ തന്നെയാണ് നിങ്ങൾ. അത് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്തോ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ചോർത്തോ അതല്ലെങ്കിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോർത്തോ ഉത്കണ്ഠ വളരെയധികം ഉള്ള കൂട്ടത്തിലുള്ളവരാ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇത്തരം ഉത്കണ്ഠകൾ ഒഴിവാക്കുന്നതായ സാഹചര്യം അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് കാരണമായിട്ടുള്ള സഹായകരമായിട്ടുള്ള സാഹചര്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളതും നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഭഗവാൻ തന്നെ അത്തരം പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവന്നു തരും അല്ലെങ്കിൽ എത്തിച്ചു തരും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതായത് ഉത്കണ്ഠകൾ വെറുതെയായി പോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പല നന്മകളും നിങ്ങളിലേക്ക് കടന്നു വരികയും ശത്രുക്കളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം നിഷ്ഫലമായി പോവുകയും അതായത് ഇല്ലാതായി പോവുകയും ചെയ്യുന്നതാണ്. അത് താൽക്കാലികമാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ അത് വലിയ ആശ്വാസമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായ ചിന്തകൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിന് അനാവശ്യമായ ഇത്തരം ചിന്തകൾ ഭഗവാൻ തന്നെ ഒഴിവാക്കുകയും തുടർന്ന് പോസിറ്റീവായ ചിന്തകൾ നിങ്ങളിലേക്ക് നിറക്കുകയും ചെയ്യുന്നതാണ്. തന്മൂലം ജീവിതത്തിൽ നന്മ നിറഞ്ഞതായ പല കാര്യങ്ങളും ചെയ്യുവാൻ ഇതുമൂലം നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ഇത്തരത്തിലുള്ള പോസിറ്റീവായ ചിന്താഗതി ഭഗവാൻ നൽകുന്നതായ പല അവസരങ്ങളും ശരിയായ രീതിയിൽ ഉപയോഗിക്കുവാനും തുടർന്ന് ഭഗവാൻ നൽകുന്നതായ നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും സഹായകരമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്.
ഗുണാനുഭവങ്ങൾ വർദ്ധിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഭാഗ്യം തുണക്കാത്തതായ സാഹചര്യമുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും, അതായത് പല അവസരങ്ങളും നിർഭാഗ്യത്താൽ നഷ്ടപ്പെട്ടു പോകുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ആയിരിക്കില്ല എല്ലാ കാര്യങ്ങളും എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ദോഷഫലങ്ങളുടെ കാഠിന്യം ക്രമേണ ഭഗവാന്റെ കാരുണ്യ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുറഞ്ഞു വരുന്നതാണ്. പല കാര്യങ്ങളും കാഠിന്യത്തോടെ, അതായത് കഠിന പ്രയത്നത്തോടെ ചെയ്യുന്നു എങ്കിലും അത് ലക്ഷ്യത്തിലെത്താത്തതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല കാര്യങ്ങളിലും തിരിച്ചടികൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായ സാഹചര്യം. ഇങ്ങനെ പല വഴികളിലൂടെയും ജീവിതത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. ധനം കൈകളിലേക്ക് വന്നു ചേരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിലും അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്നുണ്ട് എങ്കിലും അത് കൈകളിലേക്ക് വന്നു ചേരാത്തതായ സാഹചര്യം, അത് പല രീതിയിലും മുടങ്ങുന്നതായ സാഹചര്യവും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാത്തതായ സാഹചര്യവും നിലവിലുണ്ട്. പ്രതീക്ഷിക്കുന്നതായ പണം അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ള വിഷമത്തിന് ചില പരിഹാരങ്ങൾ ലഭിച്ചെന്നു വരാം. മനസമാധാനം നഷ്ടപ്പെടുന്നതായ കലഹങ്ങൾ പോലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ അവഗണനകളും ഭയങ്കരമായ കുറ്റപ്പെടുത്തലുകളും നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ഞാൻ ഇത്രമാത്രം നന്മകൾ ചെയ്തിട്ടും എനിക്ക് അവഗണന മാത്രമാണ് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നുള്ള ഒരു ചിന്ത പോലും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവമാകുന്നു. ഞാനീ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനോട് എത്രത്തോളം സാമ്യത പുലർത്തുന്നു എന്നും എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഏവരും മറക്കാതിരിക്കുക. ഇപ്പോൾ പരാമർശിച്ചതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിനായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ തടസ്സങ്ങൾക്കും പ്രയാസങ്ങൾക്കും തീർച്ചയായും ഒരു അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പരിഹാരത്തിന് അന ആവശ്യമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ അത്തരമൊരു മാറ്റത്തിന് പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് വാസ്തവം. അത്തരത്തിലുള്ള കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. നിങ്ങൾ ഇരിക്കുന്നയിടം പൊന്നു വിളയുന്നതായ സാഹചര്യം, അതല്ലായെങ്കിൽ പല കാര്യങ്ങളും, അതായത് പല പല അനുകൂലനങ്ങളും നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതായ ഒരു സാഹചര്യം വന്നു ചേരാവുന്നതാണ്.
അത് വലിയ നേട്ടങ്ങളാകാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ പല കാര്യങ്ങളുമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പോലുമാകാം. അതല്ല എങ്കിൽ ശത്രുക്കൾ നിങ്ങളുടെ മേൽ ആഗ്രഹിക്കുന്നതായ ആ വിജയം ഇല്ലാതെയാകുന്നതാകാം. അതായത് ശത്രുക്കളെ നിങ്ങൾ തോൽപ്പിക്കുന്നതായ സാഹചര്യമാകാം. സന്താനങ്ങളാലോ മറ്റുള്ള വേണ്ടപ്പെട്ടവരാലോ നിങ്ങൾ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നേടുവാൻ പോകുന്നു, അല്ലെങ്കിൽ ചില നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സന്തോഷ വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഭഗവാന്റെ ശക്തി നിങ്ങൾ മനസ്സിലാക്കുന്നതായ, അതായത് ഭഗവാന്റെ ശക്തി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഏവരും തന്നെ മഹാദേവന്റെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഇന്ന് തിങ്കളാഴ്ച ദിവസം ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാന്റെ, അതായത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് കൂവളമാല സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാകുന്നു. ഭഗവാന്റെ ശക്തി എന്താണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. അത് നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുമാറ് ശക്തിയുള്ള ചില കാര്യങ്ങളാകാം. പലപ്പോഴും ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എങ്കിൽ പോലും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ടായിട്ടുണ്ട്. ശത്രുക്കൾ നിങ്ങളെ പരാജയപ്പെടുത്തുന്നതായ സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ് ഈ സന്ദേശം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നത് പോലും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മറ്റുള്ള വ്യക്തികളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നതിലൂടെ അത്തരം കാര്യങ്ങളെ പെട്ടെന്ന് തന്നെ മുൻകൂട്ടി തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ അത്തരമൊരു കാര്യം സംഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കൂടാതെ ബുദ്ധി വൈഭവത്താൽ ചില കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യത്തെ പോലും അനുകൂലമാക്കി തീർക്കുവാൻ ഇത്തരത്തിൽ ബുദ്ധി വൈഭവത്താൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് ഭഗവത് കൃപയാൽ അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരുന്നതാണ്. മറ്റുള്ളവർ നൽകുന്നതായ സ്നേഹം പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ പരിഗണന പലരിൽ നിന്നും, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പലരിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ മിഥ്യയാണെന്ന് പോലും തോന്നിപ്പോന്നു പോകുന്നതായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും സ്നേഹം പോലെയുള്ള കാട്ടിക്കൂട്ടലുകൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ.
എന്നാൽ സ്നേഹം ജീവിതത്തിൽ എന്താണെന്നറിയുന്നതായ ചില സാഹചര്യങ്ങൾ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരുന്നതാണ്. ചിന്തിച്ച് പ്രവർത്തിക്കാത്തതിനാലോ മറ്റുള്ളവരുടെ ഇടപെടലുകളാലോ പിന്നെ ഭാഗ്യം തുണയ്ക്കാത്തതാലോ അതല്ല എങ്കിൽ ഭഗവാന്റെ കൃപാകടാക്ഷം ഇല്ലാത്തതിനാലോ പലപ്പോഴും പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലെങ്കിൽ തട്ടിക്കളയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എപ്രകാരം മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതായത് ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ തന്നെ അത്തരത്തിലുള്ള ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, അതായത് അവർ കൂടെ നിൽക്കുന്നത് മൂലം ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതായ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്ന് തന്നെ പരാ പറയാവുന്നതാണ്. പലവിധ നേട്ടങ്ങളും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുന്നതായ നിങ്ങൾക്ക് തിരിച്ചും സ്നേഹം ലഭിക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ പല വ്യക്തികളിൽ നിന്നും അനുകൂലമായ ഒരു സ്വഭാവം അല്ലെങ്കിൽ അനുകൂലമായ പെരുമാറ്റം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആത്മവിശ്വാസം പോലും നഷ്ടപ്പെട്ടതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരമുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരു മാറ്റം വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ദേവചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദേവചൈതന്യത്തെ നിങ്ങൾ തിരിച്ചറിയുന്നതായ സാഹചര്യം ഉണ്ടായിത്തീരുന്നതാണ്. ഭഗവാന്റെ സാന്നിധ്യം പോലും നിങ്ങൾ ജീവിതത്തിൽ തിരിച്ചറിയുന്നതായ ഒരു ദിവസങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമാണ് എന്ന് തോന്നും എങ്കിൽ പോലും അത് മറ്റുള്ളവർ പ്രതികൂലമാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കും എങ്കിൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങളിൽ ഉടലെടുക്കുന്നതായ അനാവശ്യമായ ഭയം നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മനോധൈര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നുചേരുന്നതാണ്. പലപ്പോഴും നിങ്ങൾ പുറമേ കാണിക്കാത്തതായ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ഭയം പലപ്പോഴും നിങ്ങളെ തോൽവിയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ പരാജയത്തിലേക്ക് നയിച്ചതായ അത്തരം കാര്യങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ അത്തരം ഭയത്തെ ഇല്ലാതെയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്.
സ്വയം ഉയർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നതായ സാഹചര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരത്തിൽ സ്വയം ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നതായ കാര്യങ്ങളെ സ്വയം മനസ്സിലാക്കി ഇല്ലാതെയാക്കുവാനും അതിൽ മാറ്റങ്ങൾ വരുത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ അത്തരം പ്രതിസന്ധികളെ നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് കുതിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറഞ്ഞിരിക്കുന്നതായ ശത്രുക്കൾ നിങ്ങൾക്ക് പലപ്പോഴും കൂടുതൽ തന്നെയാണ്. എന്നാൽ ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചടികൾ സംഭവിക്കും എന്നത് ഉറപ്പാണ്. നിങ്ങളെ ഒരു രീതിക്കും ഉപദ്രവിക്കുവാൻ കഴിയാത്തതായ സാഹചര്യങ്ങൾ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരുന്നതാണ്. അവർ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന പല കാര്യങ്ങളും, അതായത് ദോഷകരമായ കാര്യങ്ങളും ഭഗവാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതിനാൽ തന്നെ പലപ്പോഴും നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളുടെ മേൽ വിജയം നേടുവാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ തിരിച്ചടികളും വിഷമങ്ങളും വന്നു ചേരാവുന്നതാണ്. പല അവസരങ്ങളിലും ശത്രുക്കളെ ജയിച്ച് മുന്നേറുവാൻ കഴിയുന്നതായ സാഹചര്യം ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് വന്ന് കൊണ്ടുവന്നു തരുന്നതാണ്. ശത്രുക്കൾക്ക് നിങ്ങളെ ഉപദ്രവിക്കുവാനുള്ള സാഹചര്യങ്ങൾ പോലും അല്ലെങ്കിൽ സാധ്യതകൾ പോലും ഭഗവാൻ തന്നെ ഇല്ലാതെയാക്കുന്നതാണ്. അത് അവരുടെ ജീവിതത്തിലും പ്രകടമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആരോ നിങ്ങളെ രക്ഷിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ പലപ്പോഴും നിങ്ങളിൽ പ്രകടമാകുന്നതാണ്. അത് ഭഗവാന്റെ സാമീപ്യമാണ്, സാന്നിധ്യമാണ്, കൃപാകടാക്ഷമാണ് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഈ സമയം പ്രത്യേകിച്ചും സാക്ഷാൽ പരമേശ്വരനെ ആരാധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ടു പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.